ബേപ്പൂരിൽ പി.വി. അൻവർ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകുന്നതിൽ തങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയുടെ ഭാഗമായി മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി.വി. അൻവർ യുഡിഎഫിനൊപ്പമാണ്. ബേപ്പൂരിൽ ആരെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അൻവറിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വി.ഡി. സതീശന്റെ ശരീരഭാഷ പോലും നിയന്ത്രിക്കുന്നത് കനകോലുവാണ്. കേന്ദ്ര ബജറ്റിനെതിരെ നിയമസഭയിൽ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയും ഭരണപക്ഷവും തയ്യാറായപ്പോൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഒളിച്ചോടുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ അവർ തയ്യാറാവില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും സഭയിൽ ചർച്ച ചെയ്യാൻ നോട്ടീസ് നൽകാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള സോണിയാഗാന്ധിയെ യുഡിഎഫ് കൺവീനർക്കും എംപിക്കുമൊപ്പം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി എങ്ങനെ കണ്ടുവെന്ന ചോദ്യത്തിന് കോൺഗ്രസ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ലെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വി.ഡി. സതീശൻ മനസ്സിലാക്കി, വി.ഡി. സതീശന്റെ ശരീരഭാഷ ഉൾപ്പെടെ എല്ലാം രൂപപ്പെടുത്തുന്നത് കനുഗോലുവാണ്.
ഈ കേന്ദ്ര ബജറ്റിനെതിരെ പ്രമേയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊന്ന് സഭയിൽ അത് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു.
അത് പ്രതിപക്ഷത്തിനത് പറ്റൂല. കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ നിലപാടിനെതിരായിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ ഇന്ന് കേരള ഗവൺമെന്റ് തീരുമാനിച്ച പശ്ചാത്തലം, മന്ത്രിസഭ അതിന്റെ ഭാഗമായിട്ട് തീരുമാനമെടുത്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആ കാര്യം സഭയിൽ പറയാൻ പോകുമ്പോൾ ഇന്നും അവർ ബഹിഷ്കരിച്ചു പോകും. അവർക്ക് കേന്ദ്രത്തിനെതിരായിട്ട് മിണ്ടാൻ ധൈര്യമില്ല. അതാണ് കാര്യം. ഈ കേന്ദ്രത്തിനെതിരായിട്ടൊരു അക്ഷരം പറയാൻ ധൈര്യമില്ലാതെ ഇതുപോലെ ഒരു പ്രതിപക്ഷം, കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ തയ്യാറില്ലാത്ത ഒരു പ്രതിപക്ഷം, കേരളത്തിന്റെ വികസനത്തെ പറ്റി മിണ്ടാൻ ഞങ്ങൾ ഇല്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം ലോകത്തുള്ള ഒരു പ്രതിപക്ഷം. ക്രിയാത്മകമായ ജനാധിപത്യപരമായ രീതിയിലേ കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാ പ്രതിപക്ഷം ലോകത്ത് എവിടെയായാലും പ്രതിപക്ഷം തന്നെ ചെയ്യുക. ഇവിടെ ഒരു വികസന പ്രവർത്തനത്തെയും പറ്റി മുണ്ടിക്കൂടാ, ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് നിലപാട് സ്വീകരിക്കണം അവർ. അതാണ്.
യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ബേപ്പൂരിൽ പി.വി. അൻവർ എൽഡിഎഫിന്റെ മുൻ എംഎൽഎ ആയിരുന്നു, സ്ഥാനാർത്ഥിയാവുന്നാണ് പറയുന്നത്.
അതിന്ന് ഞാൻ രാവിലെ വരുമ്പോൾ വാർത്ത കേട്ടു. ആദ്യം അവർ പറഞ്ഞത് ഞങ്ങൾ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ്. ഇന്നിപ്പം വരുന്ന വാർത്ത ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല എന്നാണ്. അല്ല, ഞങ്ങൾക്കായിരുന്നു പ്രശ്നമുണ്ടായില്ല. ആര് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുണ്ടായില്ല.
ഈ അൻവറിനെ ഭയക്കുന്നുണ്ടോ?
അൻവറിന്റെ കാര്യം ഞങ്ങളതിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. അൻവർ യുഡിഎഫിന്റെ ഭാഗമായിട്ട് പോയില്ലേ?
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു ബേപ്പൂരിലെ.
ആയിക്കോട്ടെ, എല്ലാ പോലെ തോന്നും, മത്സരിക്കുമ്പോഴേ തോന്നും പോരെ.
പക്ഷേ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധിയെ കാണാൻ അടൂർ പ്രകാശ്, ആന്റോ ആന്റണി അവസരമൊരുക്കിയ ഫോട്ടോകൾ പുറത്തു വന്നു എന്നതിനപ്പുറം ഇരുവരുടെയും പങ്ക് എന്തെങ്കിലും തെളിയിക്കുന്ന എന്തെങ്കിലും തെളിവോ അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അതിൽ മനസ്സിലാവുള്ളൂ. അന്വേഷിക്കട്ടെ.
ഈ ഫോട്ടോ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണോ?
അല്ല, അന്വേഷിക്കട്ടെ. ഫോട്ടോ ഒരു പ്രധാനപ്പെട്ട ഘടകമല്ലേ? സോണിയാഗാന്ധിയെ സാധാരണ രീതിയിൽ എല്ലാവർക്കും കാണാൻ പറ്റില്ലല്ലോ. പറ്റുമോ?
ഇല്ല.
ഇല്ല. അങ്ങനെയുള്ള ഒരാളെ കാണാൻ ബെല്ലാരിയിലെ ഈ സ്വർണം വാങ്ങിക്കൂട്ടിയ ജ്വല്ലറി ഉടമ ഗോവർദ്ധനും ഈ എല്ലാ കൊള്ളക്കും കൂട്ടുനിന്ന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണ പോറ്റിയും രണ്ടാളും ചേർന്ന് അന്നത്തെ ഇപ്പോഴത്തെ രണ്ടാളും ഇപ്പോൾ എം പിമാരാണ്. രണ്ട് എം പിമാർ, കോൺഗ്രസ് നേതാക്കന്മാർ, UDFന്റെ ചെയർമാൻ ഉൾപ്പെടെ അന്നത്തെ ദേവസ്വം ബോർഡ് ചെയർമാനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തികളും ചേർന്ന് ഒന്നോ ഒന്നിൽ കൂടുതലോ പ്രാവശ്യം എന്തിന് കണ്ടു എന്നുള്ളത് മറുപടി പറയണ്ടേ? നിങ്ങൾക്ക് മറുപടി ഉണ്ടോ ഇനി?
അല്ല, എനിക്കില്ല.
ഇല്ല. അതാ കാര്യം. മറുപടി ഇല്ല എങ്കിൽ മറുപടി ഇല്ല പറയണം. അപ്പോൾ വേറെ എന്തുകൊണ്ടെന്നല്ലേ മനസ്സിലാവണം. അന്വേഷിക്കണം. അതിനെന്തിനാ ഇങ്ങനെ വല്ലാതെ വിഷമാകുന്നത് തീർക്കും?